ഹായ് ഫ്രണ്ട്സ്, Nammaveedu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ആയുർവേദ പ്രോഡക്റ്റ് കമ്പനിയിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നോ എന്നെനിക്കറിയില്ല. Avexia globel marketing limited എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പ്രോഡക്റ്റ് മാർക്കറ്റിംഗ് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ കമ്പനിക്ക് എന്നെ ആകർഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂർ പ്രോഗ്രാമുകളാണ് കേട്ടോ. എനിക്ക് ടൂർ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതനുസരിച്ച് ഇതിൽ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞപ്പോൾ, അവൾ പോയ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് താല്പര്യമായി. അങ്ങനെയാണ് ഞാൻ ആ കമ്പനിയിലോട്ട് വർക്കിന് കയറിയത്. അപ്പോൾ ഇപ്പോൾ ഞാൻ cruise ട്രിപ്പിൽ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കമ്പനിയെക്കുറിച്ച് പറയുന്നതിന് എൻ്റെ ഫ്രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് രജനി. ഞാൻ നിങ്ങൾക്കറിയാം, ശിവചേച്ചിയുടെ വീട്ടിനടുത്ത് തന്നെയാണ് ഞാനും താമസിക്കുന്നത്. ഞാൻ ശിവചേച്ചിയോട് ഈ ഒരു കമ്പനിയെ പറ്റി പറയുമ്പോൾ ശിവചേച്ചിക്ക് ആദ്യമേ അതിൽ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കമ്പനിയുടെ യാത്രകളാണ്. അതായത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇന്ന സ്ഥലത്ത് പോകണം എന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾ കാരണവും കുറച്ച് പ്രാരാബ്ധങ്ങൾ കാരണവും ജീവിതത്തിൻ്റെ തിരക്കുകൾ കാരണമൊക്കെ പോകാൻ സാധിക്കാത്ത ഒരുപാട് പേര് ഇപ്പം നമ്മുടെ കമ്പനിയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് ഒരുപാട് ട്രിപ്പുകൾ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ട്രിപ്പിൻ്റെ കാര്യം തന്നെയാണ് ശിവചേച്ചിക്ക് ആദ്യമേ നമ്മൾ എൻ്റെ കൂടെ കൂടാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയ കാര്യം. അതിനോടൊപ്പം തന്നെ ഒരുപാട് നമ്മുടെ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, അങ്ങനെയുള്ള വരുന്ന വെരിക്കോസിൻ്റെ പ്രശ്നം, PCODയുടെ പ്രശ്നം, പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, ആർത്രൈറ്റിസിൻ്റെ പ്രശ്നം, ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ ശിവചേച്ചിക്ക് അറിയാം. നിങ്ങൾക്കറിയാം, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ അവരുടെ എല്ലാം കുറേ പേരുടെ എങ്കിലും ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ ശിവചേച്ചിക്ക് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ കൊണ്ട് സാധിച്ചു. നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പനിയുടെ പേര് ഞാൻ പറയാം. കമ്പനിയുടെ പേര് Avexia global marketing private limited എന്നാണ്. നമ്മുടെ കമ്പനി ഇപ്പോൾ വന്നിട്ട് 3.5 വർഷത്തോളം ആവുന്നു. നമുക്ക് രജിസ്റ്റേർഡ് ഓഫീസ് ചെന്നൈയിലാണ്. കോയമ്പത്തൂർ ഒരു റീജിയണൽ ഓഫീസുണ്ട്. പശ്ചിമ ബംഗാൾ സിലിഗുഡിയിലൊരു ഓഫീസുണ്ട്. ഇവിടെ കേരളത്തിലെ ഓഫീസ് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ അടുത്താണ്. അപ്പോൾ ഏറ്റവും വലുതായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരിൽ പലരും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആരോഗ്യം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം? അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും, നമ്മൾ ദിവസവും നമ്മൾ ഫുഡ് കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും തന്നെ ആഹാരം കഴിക്കാറുണ്ട്. പക്ഷേ ആഹാരം കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആഹാരം കഴിക്കാറുണ്ട്. പക്ഷേ ശരീരത്തിന് ആവശ്യമായ ഒരു ദിവസത്തെ പ്രവർത്തനത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എനർജി സപ്ലൈ ചെയ്യുന്നതിനുള്ള ന്യൂട്രീഷൻസ് അടങ്ങിയ ഫുഡ് നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു സംശയം തന്നെയാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ കമ്പനി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഫുഡ് സപ്ലിമെൻ്റ് ആണ് നമ്മുടെ കമ്പനിക്കുള്ളത്. ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, അതുപോലെ കുറച്ച് ലേഹ്യങ്ങളുണ്ട്. അത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ യുവത്വം നല്ല രീതിയിൽ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന, നമുക്ക് സ്കിന്നിനായാലും നമ്മുടെ ഹെയറിനായാലും ഒക്കെ നമുക്ക് നല്ല ഗ്ലോ ഉണ്ടാകാൻ സഹായിക്കുന്ന പ്രോഡക്റ്റുകളുണ്ട്. അതുപോലെ തന്നെ വെരിക്കോസ് വെയിന്, PCOD, പിന്നെ ആണുങ്ങൾക്കുണ്ടാകുന്ന പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, അതുപോലെ മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വെരിക്കോസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഈ കുട്ടികൾ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലുള്ള ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതല്ല, ഞങ്ങളുടെ കമ്പനിയുടെ ട്രിപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ വന്നിട്ടും ഇപ്പോൾ കുറച്ചൊരു 6 മാസത്തോളമേ ആയിട്ടുള്ളൂ. അതുവഴി തന്നെ എനിക്ക് ഈ 6 മാസം കൊണ്ട് എനിക്ക് ഗോവ ട്രിപ്പ് ഫാമിലിയായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിച്ചു, തായ്ലൻഡ് ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ബുധനാഴ്ച ഞങ്ങൾ ക്രൂയിസ് പോകുന്നുണ്ട്, cruise ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകൾ കൊണ്ട് നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്ന നേട്ടങ്ങളാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം 100% റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പം നമ്മൾ ഇപ്പോൾ എന്നെ പോലെയോ ശിവചേച്ചിയെ പോലെയൊക്കെ യാത്രകൾ ചെയ്യാൻ താല്പര്യമുള്ളവരെ എല്ലാവരെയും ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം ഇതിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോഴായാലും നമ്മുടെ ഫ്രണ്ട്സിനൊപ്പം പോകുമ്പോഴായാലും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ആണ് നമുക്കതിനുള്ള എക്സ്പെൻസ് ചിലവാകുന്നത്. പക്ഷെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും തന്നെ ചിലവാവാതെ നമ്മൾ ചെയ്യുന്ന വർക്ക് വഴിയുള്ള നേട്ടം കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കിതിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കും. അതൊക്കെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലും ഓരോ ശിവചേച്ചി ഇപ്പോൾ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, പുള്ളിക്കാരി വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസത്തോളേ ആവുന്നുള്ളൂ. ഈ വന്നതിനിടയ്ക്ക് തന്നെ ശിവചേച്ചിക്ക് ഇപ്പോൾ ഈ ഒരു ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അതിനേക്കാൾ ഉപരി ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യമെന്ന് പറഞ്ഞാൽ, പരിചയമുള്ള ഒരുപാട് പേർക്ക് ഒരുപാട് ഒട്ടും മാറാൻ സാധ്യതയില്ല എന്ന് വിചാരിച്ച് ഒരുപാട് കാര്യങ്ങൾക്ക് ചേച്ചിക്ക് ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ ഞങ്ങളെ പ്രോഡക്റ്റ് വഴി കാണിച്ചു. അതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ചേച്ചിക്ക്. അതിനോടൊപ്പം യാത്രകളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ട്രിപ്പുകളും അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളെയും ഓരോരുത്തരെയും ഞങ്ങളുടെ ഈ ഒരു കൂട്ടുകെട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നല്ല പല മേഖലയിലുള്ള നല്ല ഫ്രണ്ട്സിനെ കിട്ടും. ഒരു റൂമിനകത്ത് തന്നെ അടച്ചു പൂട്ടിയിരുന്ന് നമുക്ക് ഓഫീസ് വർക്ക് ചെയ്ത് കാശുണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫീൽഡ് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കൊരു ഹാപ്പി മൂഡിൽ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റുന്ന, കാശെന്ന ചിലവഴിക്കാതെ നമുക്ക് സന്തോഷത്തോടെ ടൂർ എല്ലാവരോടൊപ്പം പോയി വരാനും പറ്റുന്ന അവസരമുള്ള ഒരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ cruise ട്രിപ്പ് അച്ചീവ് ചെയ്ത സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് പറഞ്ഞു തരണമല്ലോ, അതിന് വേണ്ടിയുള്ളതാണ്. നിങ്ങളിത് കേൾക്കുക. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്നെ അറിയിക്കുക. പിന്നെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.